ഹല്ലേലൂയ. കാരണം അത്ഭുത വരങ്ങൾ പൊട്ടി. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. വരങ്ങൾ, ദാനങ്ങൾ, ഫലങ്ങളുണ്ട്. അത് മൂന്നും അതുപോലെ ഇവരിലേക്ക് ഒഴുകപ്പെട്ടു. ദാനങ്ങളുണ്ട്, ജ്ഞാനം, ബുദ്ധി, അറിവ്, ആലോചന, ആത്മശക്തി, ദൈവഭക്തി, ദൈവഭയം തുടങ്ങിയ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ. അവിടെ വാക്കുകൾ ദൈവിക ജ്ഞാനം നിറഞ്ഞു. അതുപോലെ വരങ്ങൾ, ഭാഷാവരം, പ്രവചനവരം, അധ്യാപനവരം, രോഗശാന്തിവരം, അത്ഭുതവരം, അടയാള വരങ്ങൾ അവരിലൂടെ വെളിപ്പെട്ടു എന്ന് തിരുവചനത്തെ അതേപോലെ. അതുപോലെ ഫലങ്ങളുണ്ട്, സ്നേഹം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം എന്നീ ഫലങ്ങളും നിറഞ്ഞ ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ. ഇന്ന് പലപ്പോഴും സഭ പോലും ചിലപ്പോൾ ചില വരങ്ങളുള്ളവരെ എതിർക്കാറുണ്ട്. അതിൻ്റെ കാരണമുണ്ട്. അതിൻ്റെ കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ അവരിൽ ഫലങ്ങളില്ല. ഫലങ്ങളില്ല. അതുകൊണ്ടാണ് പരിശുദ്ധ ചിലപ്പോൾ സഭ പോലും പറയും വിലക്കാറുണ്ട്, ചില ശുശ്രൂഷയെ വിലക്കാറുണ്ട്. കാരണം അവർ വരങ്ങളുണ്ട്, ഫലങ്ങളില്ല. സ്നേഹം, ആനന്ദം, ക്ഷമ, ദയ, നന്മ. ക്ഷമയൊന്നുമില്ല ചിലർ, ആനന്ദമില്ല, സ്നേഹമില്ല, നന്മ പ്രവൃത്തി ചെയ്യാറില്ല. ഹല്ലേലൂയാ. സ്നേഹം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തതയില്ല, സൗമ്യത, ആത്മസമയം, സെൽഫ് കൺട്രോൾ ഇല്ല, നിയന്ത്രണമില്ല, വ്യക്തി പാപത്തിൻ്റെ സ്വാധീനത്തിൽ. അതുകൊണ്ട് സഭ ഇത്ര ചിലപ്പോഴൊക്കെ വില, ചില വരങ്ങളുണ്ടെങ്കിലും ചില സമയത്ത് ചിലക്ക് ഫലങ്ങളില്ല. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ഫലങ്ങളില്ല. ഫലം വേണം. ഫലമില്ലാതെ വരങ്ങളുമായിട്ട് പോയി കഴിഞ്ഞാൽ കർത്താവിൻ്റെ പേര് കളയാം. ഹല്ലേലൂയാ. ഫലങ്ങൾ, പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളില്ലാതെ വരങ്ങളുമായിട്ട് ഇറങ്ങുന്നവര് പരിശുദ്ധാത്മാവിന്റെ യേശു ക്രിസ്തുവിന്റെ പേര് കളയും. കർത്താവിലുള്ള വിശ്വാസം തന്നെ കളയും. പറഞ്ഞ ഹല്ലേലൂയാ. പ്രാർത്ഥിക്കണം എല്ലാവർക്കും, വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സന്യസ്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അൽമായ ശുശ്രൂഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളില്ലാതെ വരങ്ങളുമായിട്ട് ഇറങ്ങരുത്. ഇറങ്ങിയാൽ അവിടെ സാത്താന്റെ പ്രവർത്തനം. ഹല്ലേലൂയാ. എല്ലാ വരങ്ങളെയും അതല്ലേ 1 യോഹന്നാൻ 4:1, എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത്, ദൈവത്തിൽ നിന്നാണോ എന്ന് നിങ്ങൾ വിവേചിച്ചറിയണമെന്ന് യോഹന്നാൻ. അപ്പൊ എല്ലാ ആത്മാക്കളെയും, അതാണല്ലോ അപ്പോസ്തല പ്രവർത്തനം 16:16, 17, 18 വചനം. അതായത് പത്രോസിനെ പറയാ, ഞങ്ങൾ പ്രാർത്ഥനാ കേന്ദ്രത്തിലേക്ക് ഞങ്ങൾ പോയപ്പോൾ ഭാവി ഫലം പ്രവചിക്കുന്ന ആത്മാവ് ബാധിച്ച ഒരു അടിമ പെൺകുട്ടിയെ കണ്ടു. അവൾ ഭാവി പ്രവചനം വഴി അവളുടെ യജമാനന്മാർക്ക് ആദായം ഉണ്ടാക്കി കൊടുത്തിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പൗലോസ് പത്രോസിന് നേരെ വന്നിട്ട് ഈ പെൺകുട്ടി വിളിച്ചു പറയുക, ഇവൻ അത്യുന്നതനിൽ നിന്നുള്ളവരാണ്, ഇവൻ്റെ വചനങ്ങൾ കേൾക്കുവിൻ, രക്ഷയുടെ മാർഗം ഇവർ പ്രസംഗിക്കുന്നു. അങ്ങനെ 2-3 ദിവസം ഇത് പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ പൗലോസിനെ അസഹ്യപ്പെടുത്തിയിട്ട് പൗലോസ് തിരിഞ്ഞ് അവൾ നോക്കി ഒറ്റ നോട്ടം. ഹല്ലേലൂയാ.
അഭിഷേകമുള്ളവർ നോക്കിയാൽ മതി, ബന്ധനം ഒഴിഞ്ഞു. സർവ്വ ഹല്ലേലൂയ. അഭിഷേകമുള്ള കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ സാത്താൻ്റെ ശക്തി വിട്ടുപോകും. ഓടി അവളെ തിന്മയുടെ സ്ഥലത്ത് ബഹിഷ്കരിച്ചു. ഉടനെ പുറത്തു പോയി. ഉടനെ അവരുടെ ആദായമാർഗമില്ലെന്ന് കൂടെ അവസ്ഥ എങ്ങനെയുണ്ട്. അപ്പോൾ അവിടെ വരം കറക്റ്റാണ്, പക്ഷേ ആത്മാവ് ശരിയല്ല. സർവ്വ ഹല്ലേലൂയ. വരം ശരിയാണ്, ഭാവി പ്രവചനം എല്ലാം നല്ല പ്രവചനം, നന്നായിട്ട് നല്ല ദർശനമാണ്, പക്ഷേ ആത്മാവ് വേറെയാണ്. ആത്മാവ് അങ്ങനെയുണ്ട്. ചിലപ്പോൾ ചില ഫലങ്ങൾ, അതാണ് രോഗശാന്തി വരം, നല്ല രോഗശാന്തി വരം, നല്ല പിശാചിനെ ബഹിഷ്കരിക്കുന്ന വരം പോൽ നല്ല വരവാണ് പ്രവൃത്തി, വരങ്ങളിൽ നല്ല, പക്ഷേ ആത്മാവ് വേറെയാണ്. ആത്മാവ് അങ്ങനെയുള്ള ശുശ്രൂഷ നമ്മുടെ സഭാസമൂഹങ്ങളുണ്ട്. അവരും കർത്താവിൻ്റെ പേര് കളയുന്ന ആത്മാക്കളാണ്. തിരിച്ച് ബന്ധിക്കണം ചിലതിനെയൊക്കെ. സർവ്വ പറഞ്ഞ ഹല്ലേലൂയ. ബന്ധിച്ച് ബഹിഷ്കരിക്കപ്പെടേണ്ട മേഖലകളാണ്, വിടുതൽ കിട്ടേണ്ട മേഖല. രണ്ട് കരം വരുത്തി ഈശോയേന്ന് വിളിച്ച്, ഉച്ചത്തിൽ ഈശോയേന്ന് വിളിച്ച്, ഉച്ചത്തിൽ ഈശോയേന്ന് വിളിച്ച് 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 കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ്. പോരാ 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 പോരാ, ഉച്ചത്തില് ഉച്ചത്തില് ആമേ. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരിടത്ത് ഞാൻ പോയപ്പോൾ വലിയൊരു അടയാളം നടക്കുന്ന സ്ഥലം, ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ അവിടെ ഇങ്ങനെ വന്നു കൂടിക്കൊണ്ടിരിക്കുക. അപ്പം ഞാനങ്ങ് കയറി ചെന്ന് അവിടെ എൻ്റെ ഉള്ളിൽ പരിശുദ്ധ എന്ന് പറഞ്ഞു, കാല് കുത്തിയേക്കരുത്, വിട്ടുപോക്കോളാം. പ്രസലോഷ്. ഞാൻ പെട്ടെന്ന് അടുത്ത വണ്ടി കയറി ഞാൻ സ്ഥലം വിട്ടു. സർവ്വ ഹല്ലേലൂയാ. അപ്പം എൻ്റെ കൂടെ 2-3 പേരുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എന്തോട് സംഭവം, ഒരു പന്തികേട് കാണുന്നുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആളിനെ എൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവരാമോ എന്ന് ചുമ്മാ ചോദിച്ചു. അപ്പോൾ ഇവർ കൊണ്ടുവന്ന പാടെ 2-3 കാര്യങ്ങൾ ചോദിച്ചപ്പോൾ എനിക്ക് ആകെ പേടിയായി. ഈ പറയുന്ന സഹോദരിയുടെ ഭർത്താവ് ഒരു വിശ്വാസവും ഇല്ലെന്ന് മാത്രമല്ല, സകല തിന്മയ്ക്കകത്ത് അടിമ. പ്രസലോഷ്. അപ്പോൾ മാത്രം ഒരുപാട് തിന്മ ഈ വീടുമായി ബന്ധപ്പെട്ടുണ്ട്. ഞാൻ യേശു നാമത്തിൽ യേശു പറഞ്ഞു, യേശു ബന്ധിക്കുന്ന പറഞ്ഞപ്പോഴത്തേക്കും ഇത് താഴോട്ട് ബോധം കെട്ട് വീണു. പ്രസലോഷ്. വല്ലാത്ത അസ്വസ്ഥതകളെല്ലാം കാണിച്ചു. ഇത് ഞാൻ പറഞ്ഞു, അപ്പോൾ കൂടെ ഉണ്ട്. ഞാൻ പറഞ്ഞു, എനിക്കറിഞ്ഞുകൂടാ, എനിക്ക് ഇപ്പം ഞാനൊന്നും എന്തെങ്കിലും പറഞ്ഞാൽ പ്രശ്നമായി പോകും, പറയുന്നില്ല, നിങ്ങൾ പ്രാർത്ഥിക്കുക, അതെങ്ങനെയും അത് ആത്മാവ് വേറെ, വരം കറക്റ്റാ, പക്ഷേ അഭിഷേകം വേറെയാ. പ്രസലോഷ്. ചില ജ്യോത്സ്യന്മാരുടെയും മന്ത്രവാദികളുടെയും കൈനോട്ടക്കാരൻ്റെയും രാഹുകാലം കാട്ടുകാരൻ്റെ ഒക്കെ അടുത്തിരുമ്പോൾ അവൻ കൃത്യം കാര്യങ്ങൾ പറയും, പക്ഷേ ആത്മാവ് വേറെയാ. പ്രസലോഷ്. ആത്മാവ് വേറെയാ. തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ദൈവമക്കൾ അവൻ്റെ മുമ്പിൽ പോയി മുട്ടുമേ നിൽക്കും. അതോടെ വലിയ തകർച്ചയിലേക്കും അസ്വസ്ഥതയിലേക്കും നമ്മൾ പോകും. സർവ്വത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ ഒരു കാര്യം നിങ്ങൾക്ക് വിവേചിച്ചറിയാനൊരു വഴി മാത്രം അച്ഛൻ പറഞ്ഞു. അതായത് പരിശുദ്ധാത്മാവ് യഥാർത്ഥമായ ഒരാളിൽ നിറഞ്ഞതാണെങ്കിൽ, നിറഞ്ഞുകൊണ്ടുള്ള വരദാനങ്ങളാണെങ്കിൽ, ആ വരദാനങ്ങൾ ഒരു വ്യക്തി ഉപയോഗിക്കുമ്പോൾ ആ വ്യക്തിക്ക് ഒരു ലക്ഷ്യമേ ഉണ്ടാകുള്ളൂ, ആ ആളുടെ മുമ്പിലിരിക്കുന്നവരുടെ മാനസാന്തരം. Praise the Lord. മാനസാന്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതത്തിലെ പാപത്തോടും പാപസാഹചര്യങ്ങളിൽ നിന്ന് ആ വ്യക്തിയെ മോചിപ്പിക്കുവാൻ വേണ്ടിയാണ് വരദാനങ്ങൾ ഉപയോഗിക്കുന്നത്. നേരെ തിരിച്ച് ചില ആളുകൾ വരദാനങ്ങൾ ഉപയോഗിക്കുന്നത് അപ്പുറത്തവൻ്റെ വീടിൻ്റെ ഒരു മുറിയും കൂടെ പണിയാൻ. ശ്രമത്തിൽ പറയും ഹല്ലേലൂയാ. ഒരു നില പൊളിച്ച് രണ്ട് നില പൊളിയാൻ വേണ്ടിയുള്ള വെളിപ്പെടുത്തലുകൾ, പണക്കാരനാക്കാൻ, ഭൗതിക വസ്തു ഇങ്ങനെ വളർത്തിയെടുക്കാൻ വേണ്ടി വരങ്ങൾ. അപ്പം ബിസിനസ്സിൻ്റെ ബ്ലോക്ക്, ആ ബ്ലോക്ക്, ഈ ബ്ലോക്ക്, ഈ സംഭവം, അത് തീ സംഭവം, അതിനു വേണ്ടി വരങ്ങൾ ഉപയോഗിക്കുമ്പോൾ ആത്മാവ് വേറെയാകാൻ സാധ്യതയേറെയുണ്ട്. അപ്പസ്തോലന്മാർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുത്തത് അവരെങ്ങനെയാണ് ഉപയോഗിച്ചത്? അവരുപയോഗിച്ചത് ഒരേ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ്, സുവിശേഷം പ്രസംഗിക്കുവാനും എല്ലാവരെയും യേശുക്രിസ്തുവിനെ, എല്ലാവരിലേക്ക് യേശുവിനെ പകരാനും പരിശുദ്ധ കുർബാനയിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരാനും തിരുസഭയിലേക്ക് കൊണ്ടുവരാനും വിശുദ്ധിയുടെ മാർഗത്തിൽ അവരെ നയിക്കുവാനും വേണ്ടിയാണ് വരങ്ങൾ ഉപയോഗിച്ചത്. സർവ്വ ഹല്ലേലൂയാ. ആരുടെയെങ്കിലും ഭൗതിക നന്മയ്ക്ക് വേണ്ടി അപ്പസ്തോലന്മാര് വരങ്ങൾ ദാനങ്ങൾ ഉപയോഗിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാമോ? ഭൗതിക നന്മകൾക്ക്, ലോകസുഖങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ നേടിയെടുക്കാം. അതാണ്, അവിടെയാണ് ആത്മാക്കളെ തന്നെ തിരിച്ചറിയണമെന്ന് ഞാൻ പറയുന്നത്. സർവ്വ ഹല്ലേലൂയാ. ആത്മാക്കൾ വേദിച്ചറിഞ്ഞില്ലെങ്കിൽ അത് നമുക്ക് അപകടം. അതുകൊണ്ടാണ് ഈശോ മത്തായിയുടെ സുവിശേഷം 7:21, 22, 23, 24 വചനത്തിൽ ഈശോ പറഞ്ഞൊരു വാക്കതല്ലേ, കർത്താവേ കർത്താവേ എന്നെന്നെ വിളിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശം. അന്ന് നിങ്ങൾ ചിലർ പറയും, ഞങ്ങൾ നിന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിച്ചിട്ടുണ്ട്, ഞങ്ങൾ നിന്റെ നാമത്തിൽ രോഗികളെ സുഖപ്പെടുത്തിയിട്ടുണ്ട്, ഞങ്ങൾ നിന്റെ നാമത്തിൽ ഈ തെരുവീതിയിൽ വചനം പ്രസംഗിച്ചിട്ടുണ്ട്. ഇത് പറയുമ്പോൾ ഈശോ പറയും, ഞാൻ നിങ്ങളെ അറിയില്ല. സ്വരമൂർത്തി പറയും ഹല്ലേലൂയ. അതായത് നീ രോഗശാന്തി കൊടുത്തതും പിശാചിനെ ബഹിഷ്കരിച്ചതും വചനം പ്രസംഗിച്ചതിൻ്റെയും ലക്ഷ്യം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഉദരപൂരണം. എന്നുവെച്ചാൽ പണമുണ്ടാകുക, ഭക്ഷണമുണ്ടാകുക, സുഖം വർദ്ധിപ്പിക്കുക, സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, മക്കൾക്ക് നല്ല വിദ്യാഭ്യാസത്തിന് വേണ്ടി പരിശുദ്ധാത്മാഭിഷേകം കൊടുക്കുക, അത് കൊടുക്കുക. അതാണ് ഈശോ എനിക്ക് വരദാനം തന്ന കാലം പറയും, ഒരാളുടെ പോലും വീടുകളിൽ കൂടെ പോകരുത്, പോയി ഒന്നിനും ഞാൻ പോകാറില്ല, വളരെ വളരെ ചുരുക്കം. എനിക്ക് തോന്നുന്നു ഇത്രയും വർഷം കൊണ്ട് വല്ല 10 50 വീട് 50 പോയിട്ടില്ല. അങ്ങനെ നിർബന്ധിക്കപ്പെട്ട് വല്ല രൂപതയൊന്നും വല്ല അങ്ങനെ അത്യാവശ്യം പറഞ്ഞാൽ വല്ല എന്നാലും പോലും ഞാൻ പറയും, മാനസാന്തരപ്പെടുക, വേറെ ഒന്നിനും വേണ്ടി പോകണ്ട. ചിലരുണ്ട്, ചിലരിങ്ങനെ ചില കൗൺസിലിംഗ് സംഭവമായിട്ട് ഇങ്ങനെ ഏതെങ്കിലും ഒരു കാശുകാരൻ്റെ വീടുമായിട്ട് ബന്ധത്തിലാവും. എന്നിട്ട് കാശുകാരൻ ഇവന് പണം കൊടുത്തുകൊണ്ടിരിക്കും. ഇവനിങ്ങനെ 24 മണിക്കൂർ അവിടെ പോയി പ്രാർത്ഥനയും അവിടെ പരിത്യാഗവും ഒക്കെ നടത്തുന്നത് ആ വീട്ടുകാരൻ്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്കും കാശിൻ്റെ വളർച്ചയ്ക്കും അതിനും ഇതിനും വേണ്ടി അവിടുത്തെ കുഞ്ഞുങ്ങൾ എന്നിട്ട് അവിടെ നിന്ന് ഇച്ചിരി പണവും കൊടുക്കും. അങ്ങനെയൊന്നും വരങ്ങൾ ഉപയോഗിച്ചേക്കരുത്. ഞാൻ പറയുന്ന ഇച്ചിരി അധികപ്പറ്റാന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. സർവ്വത്തിൽ പറയും ഹല്ലേലൂയാ. പക്ഷേ പറയുന്നത് സഭയുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. സർവ്വത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഒറ്റ വിളി വിളിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ.